ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് പാലപ്പമാവ് ഇഡ്ഡലി മാവ് തലേന്ന് രാത്രി അരച്ച് വെക്കാതെ ഈസ്റ്റോ സോഡാക്കാരോ ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് പൊങ്ങിയെടുക്കുക എന്നുള്ള നല്ലൊരു അടിപൊളി ടിപ്സായിട്ടാണ് കേട്ടോ. ഈ ഒരു ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പം എങ്ങനെയാണ് ഈ മാവ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 2.5 ഗ്ലാസ് പച്ചരി 3 മണിക്കൂർ തന്നെ വെള്ളത്തിലിട്ടിട്ട് പുതിർത്തി കൈയൊക്കെ വൃത്തിയാക്കി കൊണ്ടുവച്ചതാണ്. 2 പ്രാവശ്യമാക്കിയിട്ടാട്ടോ ഈ ഒരു അരി ഞാൻ അരച്ചെടുക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് പകുതി അരി ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു തവി ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഒഴിക്കരുത് കേട്ടോ. ഈ ഒരു അരിക്ക് ഈ ഒരു ചോറിന് ലെവലായിട്ട് മാത്രമേ വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ടിപ്സ് ഈ ഒരു പിന്നെ മാവ് കൂടി ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അതിക്ക് ഞാനൊരു സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തിന് കൂട്ടുകാരോട് പറയാനുള്ളതിൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതുപോലെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ച് കൊണ്ടുവന്നതാണ്. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ അരച്ചെടുത്തേണ്. ഇനി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നല്ലോണം ഒരു 2 മിനിറ്റ് നേരം നമ്മൾ ഇളക്കുക കേട്ടോ. കൈ വെച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ അത്രയും കൂടി നല്ലതാണ്. ഇതിലേക്ക് ഞാനിതാ ടിപ്സ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വെള്ള ശീലെടുത്തേണ്. അതിക്ക് 1/2 ടീസ്പൂൺ ഉഴുന്നിട്ടിട്ട് അല്ല ഉലുവ ഇട്ടിട്ട് കൊടുത്തത്. ഇങ്ങോട്ട് ഇതുപോലെ നല്ല ഒരു കീയാക്കിയിട്ട് കിട്ടണം. ഇതുപോലെ നല്ലോണം കെട്ടണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറഞ്ഞോ പിന്നെ ഈ ഒരു കീ കഴിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ട്. ഇങ്ങനെ ഒരു 3 മണിക്കൂർ മുന്നതാ ഇതുപോലെ അങ്ങോട്ട് ഒരു പിന്നെ കെട്ടിയിട്ട് ഇങ്ങനെ ഈ ഒരു മാവ് കട ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങോട്ട് 2 മിനിറ്റ് നേരം നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കുകയാണ്. അപ്പോൾ ദാ ഒരു 3 മണിക്കൂറിന് ശേഷം ദാ നമ്മളെ മാവ് ദാ ഈസ്റ്റോ സോഡാക്കാരോ ഒന്നുമില്ലാത്ത നല്ല പൊങ്ങി അടിപൊളിയായിട്ട് കിട്ടിയിട്ട് തലേന്ന് രാത്രി ഒന്നും അരച്ച് വെക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു 3 മണിക്കൂർ മുന്നേ അടിച്ച് വെച്ചാൽ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതുകൊണ്ട് നമ്മൾ പിന്നെ പാലപ്പം ഇഡ്ഡലി എന്ത് വേണമെങ്കിൽ പിന്നെ ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് പാലപ്പമാവും, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാവും. ഇങ്ങനെ ഒരു മാവ് ബാക്കിയുണ്ടെങ്കിൽ പിറ്റേന്നൊക്കെ നമ്മൾ നല്ല മൂടി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേന്ന് നമുക്ക് പിന്നെ ഇതുപോലെ പാലപ്പും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി വേണ്ടി എന്താ പറയുക, ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഏകദേശം 2-3 മിനിറ്റ് നേരം ഇളക്കണം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളതാ ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിന്. ഇനി ഇതാ ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചിട്ട് 2 മിനിറ്റ് നേരം വെക്കണം കേട്ടോ. അങ്ങനെ തുറന്നിട്ട് പിന്നെ മൂടി വെച്ചിട്ട് ഇതാ ഞാൻ ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. കണ്ടില്ലേ, അടിപൊളി. നെരിച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ 2 മിനിറ്റും കൂടി വെച്ചാൽ മതി. ഇതേപോലെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ചുറ്റിയെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതിലേക്ക് ഞാൻ നല്ലൊരു അടിപൊളി കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കറിയും കൂടി നിങ്ങൾ പിന്നെ കണ്ടു നോക്കണം, അടിപൊളി ടേസ്റ്റിയാണ്. തലേന്നൊക്കെ രാത്രി കറി ഉണ്ടാക്കി വെച്ച് പിറ്റേന്ന് കൂട്ടണം കേട്ടോ, ഏറ്റവും നല്ല രസം. പിന്നെന്താ ഈ മാവ് കൊണ്ട് തന്നെ ഞാൻ പിറ്റേന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ അടിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു ഇഡ്ഡലി ഞാൻ ഈ ഒരു എണ്ണ തേച്ചതിന് ശേഷം ഇതാ പിന്നെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല പൂ പോലത്തെ സോഫ്റ്റ് ഇഡ്ഡലിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഞാനങ്ങനെ കേട്ടോ 2 ദിവസത്തിനൊന്നായിട്ട് അരച്ച് വെച്ചാൽ നമുക്ക് എന്നും ഇങ്ങനെ അരക്കണ്ടല്ലോ. കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് കിട്ടും. ചൂടാറിയിട്ട് വരണ്ട ഈ ഒരു ഇഡ്ഡലി ഇത് നമുക്ക് പിന്നെ എടുത്തിടാൻ കണ്ടോ ഇതേപോലെ കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ മാവ് അരച്ച് നോക്കിയിട്ട് ഇങ്ങനെ ചുട്ടും നോക്കുക കേട്ടോ. വളരെ എളുപ്പമാണ്, ഒരുപാട് ടൈമും വേണ്ട. വെറും നമ്മൾ രാവിലെ എണീറ്റിട്ട് 2-3 മണിക്കൂർ അങ്ങോട്ട് വെച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിലേക്ക് നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചെമ്മീൻ ഇതുപോലെ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ആ ഒരു പിന്നെ വേസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ കൈകൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് ഇതാ ഇതിലേക്ക് മുരിങ്ങക്കായി, പിന്നെ ഒരു സവാള, 2 തക്കാളി, 2-3 പച്ചമുളകൊക്കെ വേണ്ടി. അപ്പോൾ ഇതാ സവാള ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തേണേ. ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിനേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറിയ തീയിലാണ് വെട്ടുമ്പോൾ വേണ്ടിയത്. ഇങ്ങോട്ട് ഇതിലേക്ക് ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ തീ കൂട്ടാൻ പറ്റില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ ഏകദേശം ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ആയതിന് ശേഷം ഞാൻ ഈ ഒരു ഉള്ളി ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് നേരം വഴറ്റി ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇങ്ങനെ 2 മിനിറ്റ് നേരം ഇതാ വഴറ്റിയതിന് ശേഷം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഞാനിതിലേക്ക് 1/2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത്. മുളക് പൊടി പച്ചമുളക് നിങ്ങൾ അധികം ഇടുകയാണെങ്കിൽ മുളക് പൊടീൻ്റെ ആവശ്യമില്ലേ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ തക്കാളിയും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പുളിവെള്ളം ഇട്ടോ. ജസ്റ്റ് ഇങ്ങോട്ട് 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഇതാ ഒന്നിട്ട് ഇളക്കിയിട്ട് ഇനി ഞാൻ എന്താ പറയുക, ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പിന്നെ ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ പോകാം കേട്ടോ. ഒന്നങ്ങോട്ട് ചൂടാറണം കേട്ടോ. കുറച്ച് ഇതിൽ വെക്കുന്നുണ്ടേ, ഇത്ര മതി. ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളവും കൂടി പിന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ തന്നെ ഞാൻ മിക്സിയിലിട്ടിട്ട് കറക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എത്ര നമുക്ക് വെള്ളം വേണോ അത്ര ഒഴിച്ച് കൊടുക്കുക. കണ്ട, ഇതേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ ഭാഗമൊക്കെ തിളക്കാനാകുമ്പോഴത്തേക്ക് ഞാൻ പച്ചമുളക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പില്ലെങ്കിലൊക്കെ ഉപ്പിട്ട് കൊടുക്കുക.
പിന്നെ ഇതാ തിളക്കാനായ സമയത്ത് ഞാൻ ഈ ചെമ്മീൻ കൂടി ഇതിന് തല ഞാൻ ഒഴിവാക്കലില്ല, തൊലി ഒഴിവാക്കിയില്ല കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു പിന്നെ വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്യലുള്ളേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഞാൻ ഇതിലേക്ക് പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം നല്ലോണം അങ്ങോട്ട് തിളക്കണം കേട്ടോ. ഇങ്ങോട്ടോ ഞാൻ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റിൽ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ 1-2 പ്രാവശ്യം ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാൻ പോവാണ്. മുരിങ്ങക്കായ്ക്ക് ഇനി വല്ലാതെ അങ്ങോട്ട് വേവ് ഉണ്ടാവില്ലല്ലോ, അതിനൊരു 10 മിനിറ്റ് മാത്രം മതി ഇട്ടത് അങ്ങോട്ട് തിളച്ചെടുക്കാൻ. ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് കുറുതാവണം കേട്ടോ. കറി അധികം വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് വറ്റിച്ചെടുക്കണേ. അവർ പിന്നെ നമുക്കിത് തേങ്ങ നിരക്കാത്തതല്ലേ. ഇതുപോലെ ഇതാ 10 മിനിറ്റിന് ശേഷം ഇതാ അതങ്ങോട്ട് വാങ്ങി വെച്ചിന്. ഇനി ഞാനൊന്നങ്ങോട്ട് താളിച്ചെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് ഉള്ളി ഇതാ ഇതുപോലെ അരിഞ്ഞിട്ട് കുറച്ച് കരിവേപ്പിലൊക്കെ കളറ് മാറിയതിന് ശേഷം ഇതാ ഞാൻ ആ ഒരു കറിക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടിപൊളി കറിയായിട്ടാണ് കിട്ടിയത്. ഇതിലേക്ക് ഞാനിതാ 2-3 ഇതൊരു ഓപ്ഷണലാണ് കേട്ടോ, വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തിളപ്പിക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് നിങ്ങളുടെ ഈ ചൂടിൽ കിടന്നിട്ട് ആ ഒരു ഫേവറേറ്റ് ശരിക്കും നമുക്ക് ഈ കറിയിൽ അനുഭവപ്പെടും. ഇതുപോലെ 2 മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് ഇതാ കറി കൂട്ടി നോക്കൂ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.